ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Vivek Balakrishnan. Adoor Gopalakrishnan sir film കോൺക്ലേവിന്റെ സമാപന ദിവസം അല്ലെങ്കിൽ സിനിമ സമ്മേളനത്തിന്റെ സമാപന ദിവസം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ വളരെയധികം വിവാദമായി നിൽക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ അടൂർ ഗോപാലകൃഷ്ണൻ സാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ വളരെ ഗുരുതുല്യനായിട്ട് കാണുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ നിഴൽക്കുത്ത് എന്ന് പറയുന്ന ഒരു സിനിമയുടെ തിരക്കഥ വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ പന്ത്രണ്ടോളം ഷോർട്ട് ഫിലിം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യാൻ സാധിച്ചതും ഒരു സിനിമയ്ക്ക് വേണ്ടി പൂർണ്ണമായി തിരക്കഥ എഴുതിയതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത് ഒരു ഗുരുതുല്യനായിട്ടാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാള് ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം സത്യസന്ധവും നീതിപൂർണവുമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്നുകൂടിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, കേരള സർക്കാർ പട്ടികജാതി പട്ടികവർഗ കമ്മ്യൂണിറ്റിയിലുള്ള കലാകാരന്മാർക്ക് വേണ്ടി ഒന്നര കോടി രൂപ നൽകുന്നു സിനിമ നിർമ്മിക്കാൻ വേണ്ടി. ഇത് കേരള സർക്കാർ ചെയ്യുന്നത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. ഒന്നാലോചിക്കുക, ഹിന്ദു എന്ന് പറയുന്ന മതവിഭാഗത്തിലെ മറ്റ് കമ്മ്യൂണിറ്റിയുള്ള ആളുകൾക്ക് ആർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ലഭിക്കുന്നില്ല. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മാത്രമാണ് ഇത് അനുവദനീയമായിട്ടുള്ളൂ എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ അങ്ങനെയുള്ള ആളുകളെ അങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് മെൻഷൻ ചെയ്യുക? അപ്പോ പട്ടികജാതിയിൽ പെടുന്ന ആളുകൾ സിനിമ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. അവിടെ കേരള സർക്കാർ നായർക്കോ ഇഴവനോ വിശ്വകർമ്മനോ മുക്കുവനോ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വരുമായിരുന്നില്ല എന്നത് ആദ്യം നമ്മൾ ചിന്തിക്കണം. അപ്പോ ഈ പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ് അവിടെ സിനിമ നിർമ്മിക്കുന്നത്. അവര് ഇത്രയും പൈസ കൊണ്ട് സിനിമ നിർമ്മിച്ചിട്ടും അവർക്ക് പരാതികളാണ്. എന്തുകൊണ്ട് പരാതികൾ വരുന്നു എന്ന് സിനിമയെ കുറിച്ച് വളരെ വ്യക്തമായി ഇഴ തിരിച്ച് പഠിച്ച ഒരു വ്യക്തിക്ക് അവർ പറയുന്ന കാര്യങ്ങൾ അറിവില്ലായ്മ കൊണ്ടാണ് പറയുന്നത് എന്ന് പൂർണ്ണ ബോധ്യപ്പെടുമ്പോൾ അവരെ ബോധവാന്മാരാക്കണം, അവരെ സിനിമ എന്താണെന്ന് പഠിപ്പിക്കണം. ഒരു സ്ക്രിപ്റ്റ് അല്ല സിനിമ എന്നും പ്രായോഗികമായി ഒരു സംവിധായകന് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്നും ക്യാമറ എന്താണെന്നും ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ് എന്താണെന്നും താൻ വയ്ക്കുന്ന ഷോട്ടിന്റെ ക്യാമറ ആംഗിളുകൾ എങ്ങനെയാണ് വരേണ്ടതെന്നും ക്യാമറയിൽ ഒബ്ജക്റ്റിന് ഒബ്ജക്റ്റിന്റെ ഫേസിലേക്ക് ഏത് രീതിയിലേക്ക് ലൈറ്റിംഗ് വരണമെന്നും ലൈറ്റിംഗ് ക്രമീകരണങ്ങൾ എങ്ങനെയാണ് വരേണ്ടതെന്നും ഒരു അഭിനേതാവ് അഭിനയിക്കുമ്പോൾ അവർ അയാളുടെ ശാരീരിക ചലനങ്ങൾ തുടങ്ങി അതിന്റെ ആ ഒരു സീനിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഏതൊക്കെ രീതിയിൽ വരണമെന്നും അത് എഡിറ്റിംഗ് ടേബിളിൽ എത്തുമ്പോൾ അതിനെ ഏതൊക്കെ രീതിയിലേക്ക് മാറ്റി മറയ്ക്കാൻ പറ്റുമെന്നും അതിന്റെ സൗണ്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും ഇതിനെ ഏത് രീതിയിൽ ഒരു ഔട്ടിറക്കണം എന്നും ഉള്ള കാര്യങ്ങളടക്കമുള്ള അതിവിദഗ്ധമായ അതി സാങ്കേതിക സാങ്കേതികമായിട്ടുള്ള പഠനങ്ങൾ, സാഹിത്യപരമായിട്ടുള്ള പഠനങ്ങൾ, മറ്റു സാമൂഹ്യപരമായിട്ടുള്ള പഠന പഠനങ്ങൾ, ഇതെല്ലാം സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിന്റെ ഒരു കലാസൃഷ്ടിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒരു സ്ക്രിപ്റ്റിൽ വല്ലതും എഴുതി വെച്ച് അത് അങ്ങോട്ട് വന്ന് ചിത്രീകരിക്കാം, അതിന് കോടികൾ വേണം എന്നൊക്കെ ചിന്തിച്ച് വന്ന് സിനിമ എടുക്കുന്നവർക്ക് പറ്റുന്ന ഒരുപാട് അബദ്ധങ്ങളെ കുറിച്ചാണ് അദ്ദേഹം അവിടെ പ്രതിനിധാനം ചെയ്തത്. മാത്രമല്ല, സൂപ്പർ സ്റ്റാറുകളെ വെച്ച് സിനിമ ചെയ്യരുത് എന്നും കൂടി അദ്ദേഹം പറയുന്നു. അതും വലിയൊരു കാര്യമാണ്. കാരണം അത്രയധികം കോടി മുടക്കി സിനിമ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളൊരു ആലോചിക്കേണ്ടത് ഗവൺമെന്റ് കൊടുക്കുന്ന പണം എങ്ങനെയുള്ള പണമാണ്? ജനങ്ങളുടെ പണമാണ്. ആ ജനങ്ങളുടെ നികുതി അടച്ച പണം കൊണ്ട് നിങ്ങൾ അനാവശ്യമായി ചിന്തിച്ച് അനാവശ്യമായി പണം ചെലവാക്കി സിനിമയെ കുളമാക്കരുത്. അതിന് നിങ്ങൾക്ക് എന്തു വേണം? സിനിമയെ കുറിച്ചിട്ടുള്ള വിദ്യാഭ്യാസം വേണം. അതുകൊണ്ട് നിങ്ങൾ സിനിമ പഠിക്കണം. ആ സിനിമ പഠിക്കുന്നതിന് സർക്കാർ ഒരു വഴിയൊരുക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ പട്ടികജാതി എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവിടെ പട്ടികജാതിക്കാർക്ക് മാത്രമേ ഗവൺമെന്റ് ആ ആനുകൂല്യം കൊടുക്കുന്നുള്ളൂ. അപ്പൊ പട്ടികജാതി അല്ലാതെ നമ്പൂതിരി എന്ന് പറയണോ എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതിലെവിടെയാണ് സാർ ജാതി പറയുന്നത്? ഇവിടെ പറഞ്ഞത് എന്താണ്? ഇത്തരം ആളുകൾ വരുമ്പോൾ എല്ലാവരും വലിയ ഒരു സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ നിന്നായിരിക്കില്ല വരിക വരുന്നുണ്ടാവുക. അപ്പോ ആഗ്രഹത്തിന്റെ പുറത്ത് ഒരു സ്ക്രിപ്റ്റ് എഴുതി ആ സ്ക്രിപ്റ്റ് സിനിമയാക്കണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഒരാൾ വരുമ്പോൾ അയാൾ സിനിമയെ കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കണം. അത് അയാൾക്ക് തന്നെയാണ് ഗുണം. അല്ലാതെ ഒരു സിനിമ ചെയ്തതിന് ശേഷം അയാൾ പിന്നീട് സിനിമ ചെയ്യാനേ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് അപകർഷതയിലേക്ക് പോയി ആകെ തകിടം മറയുന്നതിനേക്കാൾ നല്ലത് അത് ആ വിഷയത്തിൽ അയാൾക്ക് അവയർനെസ് ഉണ്ടാവുക എന്നത് തന്നെയല്ലേ? അപ്പൊ എവിടെയാണ് അടൂർ സാർ പറഞ്ഞതിൽ തെറ്റുള്ളത്? നമ്മളൊരു കാര്യം പഠിച്ച് ചെയ്യുമ്പോൾ അത് കൂടുതൽ മെച്ചപ്പെടുകയല്ലേ ഉള്ളൂ. പ്രീ പ്രൊഡക്ഷൻ എന്താണെന്നും പ്രൊഡക്ഷൻ എന്താണെന്നും പോസ്റ്റ് പ്രൊഡക്ഷൻ എന്താണെന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അറിവെങ്കിലും ഈ സംവിധായകൻ ആർജിക്കേണ്ടതില്ലേ? കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാക്കി ഏതൊക്കെ മാസങ്ങളിൽ എത്രയൊക്കെ ദിവസങ്ങൾ ഷൂട്ട് ചെയ്താൽ ഇത് പൂർത്തീകരിക്കാൻ പറ്റും എന്ന് പോലെയുള്ള കാര്യങ്ങളടക്കം സംവിധായകൻ അറിഞ്ഞിരിക്കണ്ടേ? അപ്പോ ഇതെല്ലാം അറിഞ്ഞിട്ട് വേണ്ടേ സാർ സിനിമ എടുക്കാൻ? അപ്പോ ഇത് മറ്റുള്ള ആളുകളെ ജാതികളെ കുറിച്ച് എന്താണ് പറയാതിരുന്നത് എന്ന് ചോദിച്ചാ മറ്റു ജാതിക്കാർക്ക് ഈ ആനുകൂല്യം കൊടുക്കുന്നില്ല എന്നത് തന്നെയല്ലേ? അങ്ങനെ കൊടുക്കുന്നവരെ കുറിച്ചല്ലേ സാർ പറയേണ്ടതുള്ളൂ.
ഇതിനെയൊക്കെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിച്ച് തിരിച്ചൊടിച്ച് ഇതൊരു ജാതിയിലെ ജാതീയതയിലേക്ക് കൊണ്ടുവരികയും, ഇന്നലെ ഒരു മഹാനായ വ്യക്തി പറയുന്നു വില്ലുവണ്ടിയാണ് ഏറ്റവും വേഗത്തിലോടിയ വണ്ടി. വില്ലുവണ്ടീനൊക്കെ ആരെങ്കിലും ഇവിടെ പ്രതിപാദിച്ചോ? അയ്യങ്കാളിനെ ആരെങ്കിലും ഇവിടെ തെറി പറഞ്ഞോ? നിങ്ങൾ എടുക്കാൻ വരുന്ന സിനിമയെ കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് വ്യക്തമായി വേണ്ടതുമാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ ജനങ്ങൾ പിരിച്ചെടുത്ത പൈസയ്ക്ക് ഒരു മൂല്യമുണ്ട്. അത് നിങ്ങൾ വായെ തോന്നിയ പോലെ ചെലവാക്കി അതിനെ നശിപ്പിക്കരുത് എന്നുള്ള സതുദ്ദേശത്തോടുകൂടി സന്മനസ്സോടുകൂടി നന്മയിലേക്കുള്ള കാര്യമാണ് adoorgopalakrishnan സാർ പറഞ്ഞത്. അതിനെയാണ് ഒരു ജാതിവാല് വെച്ച് ജാതി പറഞ്ഞു എന്ന് പറഞ്ഞ് മാധ്യമ മീഡിയ പ്ലേ ബോയികൾ, ഏഷ്യാനെറ്റിലെ അബ്ജോദ് അടക്കമുള്ള ആളുകൾ വഴിതിരിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ പ്രേക്ഷകർക്ക്, സാധാരണ സിനിമ പ്രേക്ഷകർക്ക് സിനിമയെ കുറിച്ച് വലിയ ഒരു അറിവ് ഇല്ലാത്ത കാലഘട്ടമായിരുന്നു കുറെ കാലം മുമ്പ് വരെ. ഇപ്പോ അത് അങ്ങനെയല്ല, അവർക്കും ഈ സിനിമയെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ആ ധാരണകളിൽ നിന്ന് നല്ല വിദ്യാഭ്യാസം സാധാരണ പ്രേക്ഷകനടക്കം ആർജിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ അതിലേക്ക് വീണ്ടും ജാതി കൊണ്ടെന്ന് വന്ന് ഒരു വലിയ ഒരു സമാധാനക്കേട് സൃഷ്ടിക്കാൻ വേണ്ടി ഈ പറയുന്ന മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. adoorgopalakrishnan സാറിനെ പോലെയുള്ള മഹത് വ്യക്തിത്വങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ കാണിക്കുന്ന മനസ്സിനെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.